ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അല്പം എരിവും പുളിയുമൊക്കെ നിറഞ്ഞ വിവാദങ്ങൾ എവിടെയും സ്വാഭാവികമാണ്. എന്നാൽ ഇതിന്റെ പരിധിയെല്ലാം വിടുന്ന ഒരു വിവാദമാണ് ഇപ്പോൾ ഹിന്ദി ബിഗ് ബോസ് OTTയിൽ നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. ഈ വിവാദങ്ങളുടെ കേന്ദ്രബിന്ദുവായി നിൽക്കുന്നതാകട്ടെ അർമാൻ മാലിക്കും. പായൽ മാലിക്കിനെയും കൃതിക മാലിക്കിനെയും വിവാഹം കഴിച്ചുവെന്ന് തുറന്നു സമ്മതിച്ചതിലൂടെ റിയാലിറ്റി ഷോയിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മത്സരാർത്ഥിയായും അർമാൻ മാറിക്കഴിഞ്ഞു. ഇതിനിടെയാണ് ബിഗ് ബോസ് കിടപ്പറ രംഗങ്ങൾ ഷൂട്ട് ചെയ്ത് പുറത്തുവിട്ടെന്ന ആരോപണം ശക്തമാകുന്നത്. കിടപ്പറ രംഗങ്ങൾ സംപ്രേഷണം ചെയ്തതോടെയാണ് ഷോയ്ക്കും അതിന്റെ നിർമ്മാതാക്കൾക്കുമെതിരെ പരാതിയുമായി shivsena ഏക്നാഥ് ഷിൻഡെ വിഭാഗം നേതാവും മുതിർന്ന MLAയുമായ മനീഷ കയാണ്ടെ രംഗത്ത് വന്നത്. വിഷയത്തിൽ ബിഗ് ബോസ് അധികൃതർക്കെതിരെ ഇവർ തിങ്കളാഴ്ച പോലീസിൽ പരാതിയും നൽകി. റിയാലിറ്റി TV show എന്ന പേരിൽ ബിഗ് ബോസിൽ കാണിക്കുന്നത് അശ്ലീലമാണെന്നും അതിനാൽ തന്നെ ഷോയുടെ സംപ്രേഷണം നിർത്തിവെക്കണമെന്നുമാണ് MLAയുടെ പരാതി. റിയാലിറ്റി ഷോ എന്ന പേരിൽ അശ്ലീലതയുടെ എല്ലാ പരിധികളും ലംഘിക്കപ്പെട്ടതായും കമ്മീഷണർ വിവേക് ഫൽസാൽക്കറിന് നൽകിയ പരാതിയിൽ മനീഷ കയാണ്ടെ വ്യക്തമാക്കുന്നു. ജൂലൈ 18-നാണ് വിവാദമായ കിടപ്പറ രംഗങ്ങൾ കാണിച്ചതെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. കൃതിക മാലിക്കിന്റെയും അർമാൻ മാലിക്കിന്റെയും കിടപ്പറ ദൃശ്യങ്ങളാണെന്ന് തോന്നിപ്പിക്കുന്ന രംഗങ്ങളാണ് പുറത്തുവന്നത്. അർമാൻ മാലിക്കും കൃതിക മാലിക്കും എല്ലാ പരിധികളും ലംഘിച്ചുവെന്നും ഈ രംഗങ്ങൾ സംപ്രേഷണം ചെയ്ത ഷോ അധികൃതരെ അറസ്റ്റ് ചെയ്യണമെന്നും MLA ആവശ്യപ്പെടുന്നു. അതേസമയം സംഭവത്തിൽ വിശദീകരണവുമായി ബിഗ് ബോസ് അധികൃതരും രംഗത്ത് വന്നിട്ടുണ്ട്. അർമാൻ കൃതിക വീഡിയോ വ്യാജമാണെന്ന് വാദിക്കുന്ന ഷോ അധികൃതർ ഇത്തരം പ്രചാരണം നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അറിയിക്കുന്നു. ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ സ്ട്രീം ചെയ്യുന്ന ഏതൊരു ഉള്ളടക്കത്തിന്റെയും ഗുണനിലവാരവും യോഗ്യതയും ഉറപ്പാക്കാൻ ജിയോ സിനിമ കർശനമായ പ്രോഗ്രാമിംഗ് മാനദണ്ഡങ്ങളും മാർഗനിർദ്ദേശങ്ങളും പാലിക്കുന്നു. ജിയോ സിനിമയിൽ സ്ട്രീം ചെയ്യുന്ന ബിഗ് ബോസ് OTTയിൽ അത്തരം ഉള്ളടക്കങ്ങളൊന്നുമില്ല. പ്രചാരത്തിലുള്ള വീഡിയോ ക്ലിപ്പ് അശ്ലീലവും വ്യാജവുമാണ്, ജിയോ സിനിമ അധികൃതർ വ്യക്തമാക്കി. സാധാരണക്കാരനായി ജനിച്ച് കോടീശ്വരനായി മാറിയ വ്യക്തിയാണ് അർമാൻ. ഇന്ത്യയിലെ യൂട്യൂബർമാരിലൊരാളായ ഇദ്ദേഹത്തിന് 200-ലേറെ കോടിയുടെ ആസ്തിയുണ്ട്. 7.61 മില്യൺ സബ്സ്ക്രൈബറാണ് അർമാന്റെ മെയിൻ യൂട്യൂബ് ചാനലിലുള്ളത്. മാലിക് വ്ലോഗ്സ് എന്ന് പേരിട്ടിരിക്കുന്ന യൂട്യൂബ് ചാനലിലെ ഓരോ വീഡിയോയ്ക്കും മില്യൺ കണക്കിന് കാഴ്ചക്കാരുമുണ്ട്. Family fitness, Chirayu Payal Malik, Malik family vlogs, number 1 records, Malik kids, Malik fitness vlog എന്നിവയുൾപ്പെടെ മറ്റ് നിരവധി യൂട്യൂബ് ചാനലുകളും ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. മെക്കാനിക് എന്ന നിലയിൽ ജീവിതമാരംഭിച്ച താൻ എട്ടാം ക്ലാസ്സിൽ രണ്ടു തവണ തോറ്റതിന് ശേഷം വീട്ടിൽ നിന്ന് ഓടിപ്പോയെങ്കിലും ഉടൻ തിരിച്ചെത്തിയതായും അർമാൻ ഒരിക്കൽ വ്യക്തമാക്കിയിരുന്നു. 200 കോടിയുടെ ആസ്തി മാത്രമല്ല, 10 ഫ്ളാറ്റുകൾ ഇതിനോടകം സ്വന്തമാക്കിയതായും അദ്ദേഹം വെളിപ്പെടുത്തി. അതിൽ 4 എണ്ണം തന്റെ ഭാര്യമാർക്കും 4 കുട്ടികൾക്കുമുള്ളതാണ്. 6 എണ്ണം തന്റെ ജീവനക്കാർക്കുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഷൂട്ടിങ്ങിനായി അദ്ദേഹത്തിന് സ്വന്തമായി ഒരു സ്റ്റുഡിയോയുമുണ്ട്. 6 എഡിറ്റർമാർ, 2 ഡ്രൈവർമാർ, 4 മറ്റ് ജീവനക്കാർ, വീട്ടുജോലിക്കാരായി 9 പേരും മാലിക്കിനായി പ്രവർത്തിക്കുന്നു.